തീവ്രവാദ പ്രവർത്തനവും നടത്തുന്നവർക്കാണ് എൻ ഐ എ കേസ് അന്വേഷിക്കുന്നത്. ഈ പാവപ്പെട്ട സന്യാസിനിമാർ എന്ത് ദ്രോഹമാണ് ചെയ്തത്? കേരളത്തിലെ ലക്ഷക്കണക്കിന് ബംഗാളുകാർ ഇവിടെ കുടിയേറി പാർക്കുന്നുണ്ട്. അവർക്ക് അഭയം കൊടുക്കുന്ന നാടാണ് കേരളം. അവരാരും മനുഷ്യക്കടത്താണെന്ന് ആരും പറഞ്ഞിട്ടില്ല. കേരളീയരായ ആരും. അത് പുരുഷന്മാരുണ്ട്, സ്ത്രീകളുണ്ട്. ആസാമിലും ബംഗാളിലുമുള്ള വിവിധ ജാതി മതസ്ഥർ കേരളത്തില് ജോലി ചെയ്തു വരുന്നു. ഒരു മനുഷ്യക്കടത്ത് ആരോപണവും നമ്മൾ ഉന്നയിച്ചിട്ടില്ല. പക്ഷേ പാവപ്പെട്ട രണ്ട് സന്യാസിനിമാർ സഹായത്തിനായി രണ്ട് സഹോദരിമാരെ കൊണ്ടുപോയപ്പോൾ അവരെ കയ്യേറ്റം ചെയ്യുകയും സന്യാസിമാരെ അധിക്ഷേപിക്കുകയും എൻ ഐ കോടതി വരെ അന്വേഷിക്കുന്ന ഒരു രീതിയിലേക്ക് ഇവരെ എത്തിച്ച ബി ജെ പി സർക്കാരിന്റെയും ബജറംഗദളിന്റെയും ആർ എസ് എസിനുമെതിരെയാണ് ഈ പ്രതിഷേധ പ്രകടനം കൊട്ടാരക്കരയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ബ്ലോക്ക് കമ്മിറ്റി നടത്തിയ ഈ പ്രതിഷേധ പ്രകടനം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. പണ്ട് നമുക്കറിയാം, സ്റ്റാൻ സ്വാമി എന്ന് പറയുന്ന ഒരു വന്യവയോധികനായ പുരോഹിതനെ അങ്ങ് ബോംബെയില് എൺപത്തിയഞ്ച് വയസ്സ് വരെ തടങ്കലിലടച്ച് പീഡിപ്പിച്ച് കൊന്ന ചരിത്രം ഇന്ത്യ മഹാരാജ്യത്തുണ്ട്. അതുപോലെ പീഡിപ്പിച്ച് കൊല്ലാനുള്ള ശ്രമമാണ് ഇവിടെ നടത്തുന്നത്. അതുകൊണ്ട് ഇതിനെതിരെ കേരളത്തിലെ സമസ്ത ജനങ്ങളും ജാതിമത ഭേദമന്യേ രാഷ്ട്രീയ ഭേദമന്യേ മുഴുവൻ ജനങ്ങളും ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും ഈ കിരാതമായ നടപടിക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്ന കാഴ്ചയാണ്. കേരളത്തിലെ രണ്ട് സഹോദരിമാരാണ് ഇവിടെ ജനിച്ചു വീണ കേരളത്തിന്റെ രണ്ട് പെൺമക്കളാണ് ഈ സന്യാസിനിമാർ തുറുങ്കിലടയ്ക്കപ്പെട്ടത്. അവരെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇവിടെ ഈ പ്രകടനവും സദസ്സും നടത്തിയിരിക്കുന്നത്. ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ പേരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇതിൽ നിങ്ങളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് പ്രസംഗിക്കുവാനായി കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ നടുക്കുന്നിൽ വിജയനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട ഈ പ്രതിഷേധ പരിപാടിയുടെ അധ്യക്ഷൻ, പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്ത് ശ്രീ കെ ജി അലക്സ്, കൊല്ലം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ബഹുമാന്യനായ general secretary Shri P Harikumar, Kollam ജില്ലാ കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ശ്രീ ബ്രജേഷ് എബ്രഹാം അടക്കമുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാർ, ഞാനിവിടെ വിശദമായിട്ടൊന്നും സംസാരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ സംസാരിക്കുകയാണെങ്കിൽ മണിക്കൂറുകളോളം സംസാരിക്കുന്നു. നിങ്ങൾ ഒരു കാര്യം ആലോചിക്കുക. ഇന്ത്യ ഒരു ജനാധിപത്യ രാഷ്ട്രമാണ്, മതേതര രാഷ്ട്രമാണ്. എല്ലാ മതങ്ങൾക്കും ഇവിടെ ജീവിക്കുവാനുള്ള അവകാശം അത് നമ്മുടെ ഭരണഘടന വാഗ്ദാനം ചെയ്യുന്നു. ഹിന്ദുവായിരുന്നാലും ക്രിസ്ത്യാനിയായിരുന്നാലും മുസൽമാനായിരുന്നാലും ഇവിടെ ജീവിക്കുവാനുള്ള അവകാശം. ഈ അടുത്ത കാലത്ത് നടന്ന ഏഴ് ദിവസം കൊണ്ട് കന്യാസ്ത്രീകളെ chathizgad ഇലെ ജയിലിൽ അടച്ചിട്ടിരിക്കുന്നത് നിങ്ങൾ ആലോചിച്ചു. അവരെന്ത് തെറ്റാണ് ചെയ്തത്? നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്. അവരെന്ത് തെറ്റാണ് ചെയ്തത്? റിലീജിയസ് കൺവേർഷൻ, അതിന്റെ പേരിലാണ് അവരെ അറസ്റ്റ് ചെയ്തത്. പിന്നെ അവിടുത്തെ മുഖ്യമന്ത്രി പറയുന്നത്, chathizgad ഇലെ മുഖ്യമന്ത്രി പറയുന്നത് ഇവർ നക്സലൈറ്റാണ്. അവിടുത്തെ വേറൊരു മന്ത്രി പറയുന്നത് ഇവര് മാവോയിസ്റ്റാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഒരു സംഭവത്തിലേക്ക്, ഇതൊക്കെ തുടക്കം മാത്രമാണ്. ഇവിടെ ഹിന്ദുക്കൾക്ക് മാത്രം ജീവിച്ചാൽ മതി. നിങ്ങൾക്കറിയാം, ആർ എസ് എസ് ഉണ്ടായിട്ട് നൂറ് വർഷം ആകാൻ പോകുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഇതെല്ലാം ഇവിടെ നടക്കുന്നത്. ഒരു സംഭവം, മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു സംഭവം ഞാൻ നിങ്ങളുടെ ഓർമ്മയിലേക്ക് കൊണ്ടുവരും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് വാജ്പേയി ഇന്ത്യയുടെ പ്രധാനമന്ത്രി. തൊണ്ണൂറ്റിയെട്ടിലാണ് അദ്ദേഹം പ്രധാനമന്ത്രിയാവുന്നത്. പതിമൂന്ന് മാസക്കാലമാണ് അദ്ദേഹം ആദ്യം പ്രധാനമന്ത്രി. അദ്ദേഹം പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് ഗ്രഹാം സ്റ്റെയിൻസ് എന്ന് പറയുന്ന ഒരു മിഷനറി, ആ മിഷണറി ഒറീസയിലെ മിഷണറി പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ ഒറീസയിലെ മിഷണറി പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അലക്സ് പറഞ്ഞതുപോലെ മദർ തെരേസയെ നിങ്ങൾക്കറിയാം. മദർ തെരേസയെ പറ്റിയൊക്കെ ഹിന്ദു ആ സംഘടനകൾ പറയുന്നത് കേട്ടാൽ ഞെട്ടിപ്പോവും, നമ്മള് ഞെട്ടിപ്പോവും. കൽക്കത്തയിലെ തെരുവീതികളിലെ കുഷ്ഠരോഗികളെയും അതുപോലെ തന്നെ ആദിവാസികളെയും ഒക്കെ ശുശ്രൂഷിച്ച് അവരെ പറ്റി പറയുന്നത് കേട്ട നമ്മൾ ഞെട്ടിപ്പോവും. ആ മദർ തെരേസയെ, നോബൽ സമ്മാനത്തിന് അർഹമായ ആ മദർ തെരേസയെ പോലും ഈ ബജറംഗദൾ എന്ന് പറയുന്ന പ്രസ്ഥാനം വിടുന്നില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. പണ്ട് ഹിറ്റ്ലർക്ക് ഒരു രഹസ്യ പോലീസ് സംവിധാനം ഗെസ്റ്റപ്പോ എന്ന് പറയും. അതേപോലെ ഇവിടെ ഒരു പോലീസ് സംവിധാനമുണ്ട്. ഹിന്ദുക്കളല്ലാത്ത എല്ലാവരെയും കണ്ടെത്തി അവരെ ഏതെല്ലാം രീതിയിൽ ഇപ്പൊ ഉപദ്രവമേ നടന്നിട്ടുള്ളൂ. കുറച്ചുകൂടെ കഴിയുമ്പോൾ അവിടെ അവരെ കൊല്ലും. ഞാൻ ഗ്രഹാം സ്റ്റെയിൻസിലേക്ക് കടന്നു വരും.
അദ്ദേഹം ഒറീസയിൽ മിഷണറി പ്രവർത്തനം ഒരു ആദിവാസി കേന്ദ്രത്തില് അവിടെ ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. മണിക്കൂറുകളോളം ആ മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുത്തു. പങ്കെടുത്തതിന് ശേഷം അദ്ദേഹം തിരിച്ചു വരുമ്പോൾ യാത്രാക്ഷീണം മൂലം അദ്ദേഹത്തിന്റെ വണ്ടി, സ്റ്റേഷൻ വാഗനാണ് അദ്ദേഹത്തിന്റെ വണ്ടി, അദ്ദേഹത്തിന്റെ വണ്ടി വണ്ടി ഒരു പാർക്കിംഗ് സ്ഥലത്ത് ഒതുക്കിയിട്ടു. ഒതുക്കിയിട്ടിട്ട് അതിനകത്ത് കിടന്നുറങ്ങി. രണ്ട് മക്കളെയും, രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ, നിങ്ങൾ ആലോചിക്കുക, തിമോത്തി എന്നും ഫിലിപ്പ് എന്നുമാണ് അവരുടെ പേര്. ഈ രണ്ട് കുഞ്ഞുങ്ങളെയും കെട്ടിപ്പിടിച്ച് ഈ ഗ്രഹാം സ്റ്റെയിൻസ് ആ വണ്ടിക്കകത്ത് കിടന്നുറങ്ങിയാണ്. ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞെന്നറിഞ്ഞപ്പോ അമ്പതോളം വരുന്ന ബജറംഗ് ദളിന്റെ പ്രവർത്തകരും നേതാക്കന്മാരും, താരാസിംഗിനെ നിങ്ങൾക്കറിയത്തില്ലേ? ആ കേസിലെ ഒന്നാമത്തെ പ്രതിയാണ് താരാസിംഗ്. ആ താരാസിംഗിന്റെ നേതൃത്വത്തിൽ അവർ ഈ വണ്ടിക്കടുത്ത് വന്നു. ആ വണ്ടിക്ക് തീ വെച്ചു. വണ്ടിക്ക് തീ വെച്ചെന്നറിഞ്ഞെന്നറിഞ്ഞപ്പോൾ അദ്ദേഹം പ്രാണരക്ഷാർത്ഥം ആ വണ്ടിക്കകത്ത് നിന്നും പുറത്തു ചാടാൻ ശ്രമിച്ചു. അദ്ദേഹം പുറത്തു ചാടി. പിന്നെ അദ്ദേഹത്തിന്റെ ലക്ഷ്യം രണ്ട് കുഞ്ഞുങ്ങളെ രക്ഷിക്കുക എന്നാണ്. ആ കുഞ്ഞുങ്ങളെ രക്ഷിക്കാനുള്ള പ്രവൃത്തിക്കിടയിൽ ഈ ബജറംഗ് ദളിന്റെ ആൾക്കാർ വാളും കോടാലിയും കൊണ്ട് അദ്ദേഹത്തെ വെട്ടി നുറുക്കി. നമ്മുടെ ടി പി ചന്ദ്രശേഖരനെ വെട്ടി നുറുക്കുന്നത് പോലെ അദ്ദേഹത്തെ ഗ്രഹാം സ്റ്റെയിൻസിനെ വെട്ടി നുറുക്കി. എന്നിട്ട് ഈ കത്തിക്കൊണ്ടിരിക്കുന്ന ജീപ്പിനകത്ത് എറിഞ്ഞു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്തൊരു ക്രൂരമായ ലോക മനസാക്ഷിയെ ഞെട്ടിപ്പിച്ച ഒരു സംഭവം. അതിനെപ്പറ്റി അന്നത്തെ ടൈംസ് എന്ന് പറയുന്ന ഒരു മന്ത്ലിയുണ്ട്, അമേരിക്കയിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന മന്ത്ലിയാണ്. ആ മന്ത്ലി കവർ സ്റ്റോറിയായിട്ട് ഇത് പ്രസിദ്ധീകരിച്ചു. ആ കവർ സ്റ്റോറിക്കകത്ത് പറയുന്നത് brutal and cold blooded murder എന്നാണ് അതിനെപ്പറ്റി പറയുന്നത്. ഇന്ത്യയിൽ ഞാൻ നീട്ടുന്നില്ല, എനിക്ക് പിന്നാലെ ഒരുപാട് പേര് സംസാരിക്കാനുണ്ട്. ഈ മത പരിവർത്തനത്തെ പറ്റിയും ഒക്കെ സംസാരിച്ചാൽ ഒരുപാട് സമയം വേണ്ടിവരും എന്നുള്ളത് കൊണ്ട് ഇത് വെറുമൊരു പേരാണ്. അവരവിടെ മത പരിവർത്തനത്തിന് ഒന്നിനും പോയിട്ടില്ല. അവരവിടെ മിഷണറി പ്രവർത്തനം ഇതേപോലെ ആദിവാസികളെ കുഷ്ഠരോഗികളെ അടക്കം അവിടെ ആ മിഷണറി പ്രവർത്തനം നടത്തി എന്ന് മാത്രമാണ് അവർ ചെയ്ത തെറ്റ്. അവർ മതപരിവർത്തനം നടത്തിയിട്ടില്ല. അത് അവിടുത്തെ എല്ലാവരും പറയുന്നു. അതേപോലെ തന്നെ ഈ ഗ്രഹാം സ്റ്റെയിൻസിനെ കൊന്നെന്നറിഞ്ഞപ്പോഴും അന്നൊരു വാദോ കമ്മിറ്റി എന്ന് പറയുന്ന ഒരു കമ്മിറ്റി വെച്ചു ഗവൺമെന്റ്. ആ കമ്മിറ്റി അന്വേഷിച്ചിട്ട് റിപ്പോർട്ട് സമർപ്പിച്ചു. ആ റിപ്പോർട്ടിനകത്ത് പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഗ്രഹാം സ്റ്റെയിൻസ് യാതൊരു കുറ്റവും ചെയ്തിട്ടില്ല, അദ്ദേഹം മതപരിവർത്തനം നടത്തിയിട്ടില്ല. അതേപോലെയാണ് നമുക്കൊക്കെ ഇവിടെ ജീവിക്കണ്ടേ? എനിക്ക് ഒരു വാചകം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കാം.
ചില ക്രിസ്തീയ സംഘടനകൾ, എല്ലാവരും ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല, ചില ക്രിസ്തീയ സംഘടനകൾ എന്തിനാണ് ഈ ബി ജെ പിയുടെ പുറകെ നിങ്ങളിങ്ങനെ പോകുന്നത്? ഓരോരുത്തരായി നിങ്ങളെ കൊന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഈ കന്യാസ്ത്രീകൾക്ക് സംഭവിച്ചത് അടുത്ത് സംഭവിക്കാൻ പോകുന്ന നിങ്ങൾക്കായിരിക്കും, അടുത്ത ഊഴം നിങ്ങൾക്കായിരിക്കും. അത് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് എനിക്ക് പറയുവാനുള്ള, കേരളത്തിലെ ക്രിസ്ത്യൻ സംഘടന, കേരളത്തിലെ മാത്രമല്ല ഇന്ത്യയിലെ എല്ലാ ഇന്ത്യയിലെ തന്നെ എല്ലാ ക്രിസ്ത്യൻ സംഘടനകളും ഒന്നിക്കണം, ഒന്നിച്ചിതിനെ പോരാടണം. പോരാടിയില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ജീവിക്കാമെന്ന്. കോൺഗ്രസ് എന്ന് പറയുന്ന ഈ പ്രസ്ഥാനം, അതിനകത്ത് മതമില്ല, ജാതിയില്ല, വർണ്ണമില്ല, വർഗമില്ല. എന്റെ ഈ പാർട്ടിക്കകത്ത് അലക്സ് നിൽക്കുന്നു, അതുപോലെ തന്നെ സൈനുദ്ദീൻ നിൽക്കുന്നു, ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്. ഞങ്ങളൊക്കെ ഏകോദര സഹോദരങ്ങളെ പോലെയാണ് ഞങ്ങളിവിടെ കഴിക്കുന്നത്. ഇവിടെ മതപരിവർത്തനമില്ല. ആർക്കെങ്കിലും ഒരു പ്രശ്നം വന്നാൽ, അലക്സിനൊരു പ്രശ്നം വന്നാൽ അവിടെ ഞങ്ങൾ ഓടിയെത്തും. അലക്സ് ക്രിസ്ത്യാനിയാണെന്ന് ഞങ്ങൾ വിചാരിക്കത്തില്ല. സൈനുദ്ദീനൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഞങ്ങളവിടെ ഓടിയെത്തും. സൈനുദ്ദീൻ മുസ്ലിമാണെന്ന് വിശ്വസിക്കും ഞങ്ങൾ കരുതത്തില്ല. അതുകൊണ്ട് ഇതൊരാരംഭം മാത്രമാണ്. ഇത് കേരളമാകെ കത്തിപ്പടരും. ഇത് ഗുരുതരമായ പ്രശ്നത്തിലേക്ക്. chathizgad എന്ന് പറയുന്ന മാർക്സിസ്റ്റ് ബി ജെ പിയുടെ കോട്ടയൊന്നുമല്ല. ആകെ തൊണ്ണൂറ് സീറ്റാണ് അവിടെ ഉള്ളത്. അതിനകത്ത് മുപ്പത്തിയഞ്ച് സീറ്റ് കോൺഗ്രസ് ആണ് ഭരിക്കുന്നത്. നിങ്ങൾ ആലോചിക്കണം, മുപ്പത്തിയഞ്ച് സീറ്റ് കോൺഗ്രസ് ആണ് ഭരിക്കുന്നത്. അപ്പം അവിടെയൊക്കെ ഈ രീതിയിലുള്ള പ്രവർത്തനം, ഇതൊരു തുടക്കം മാത്രമാണ്. ഇന്ത്യയിലെ ബി ജെ പി ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും ഈ പരിപാടി അവർ തുടരും. ബജറംഗ് ദൾ എന്ന് പറയുന്ന ഭീകര സംഘടന, എന്തും കാട്ടാൻ മടിയില്ലാത്ത ബജറംഗ് ദൾ, എന്തും കാട്ടും. ഹിറ്റ്ലറെ പോലെ, ഹിറ്റ്ലറിന്റെ ഗസ്റ്റപ്പോയെ പോലെ, ഹിറ്റ്ലറിന്റെ രഹസ്യ പോലീസിനെ പോലെ എന്തും കാട്ടുന്ന ഒരു സാധനം. അതുകൊണ്ട് നമ്മൾ ഒന്നിക്കണം, എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഇതിനെ ചെറുത്ത് തോൽപ്പിക്കണം. ഇത് കേരളമാണ്, നമ്മുടെ സഹോദരിമാരാണവര്. ഈ രണ്ട് മിഷണറിമാരെന്ന് പറയുന്ന ഈ കന്യാസ്ത്രീകൾ നമ്മുടെ സഹോദരിമാരാണ്. അവർക്കൊരാപത്ത് വന്നാൽ നമ്മൾ ഒറ്റയ്ക്ക് നിൽക്കും. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് നിൽക്കും. അതിനുവേണ്ടി നമ്മൾ മുന്നോട്ട് പോകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ എളിയ സംസാരം ഉപസംഹരിക്കുന്നു. ജയ് ഇന്ത്യൻ നാഷണൽ.
അടുത്തതായി അടുത്തതായി K P C C member advocate Alex Mathew.
ബഹുമാനപ്പെട്ട ഈ പ്രതിഷേധ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ശ്രീ കെ ജെ അലക്സ് സാർ, ഈ സമ്മേളനത്തെ പ്രസിദ്ധ കെ പി സി സിയുടെ സെക്രട്ടറി ശ്രീ നടുക്കുന്നിൽ വിജയൻ അടക്കമുള്ള നേതാക്കന്മാരെ, ഞാൻ ദീർഘമായ കാര്യങ്ങൾ പറയുവാൻ ആഗ്രഹിക്കുന്നില്ല. ഛത്തീസ്ഗഡിലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ കന്യാസ്ത്രീമാരായ വന്ദന ഫ്രാൻസിസ്, പ്രീതി മേരി എന്നിവരെ യാതൊരു കാരണവുമില്ലാതെ അറസ്റ്റ് ചെയ്ത് അകത്താക്കിയ ബി ജെ പി ഗവൺമെന്റിന്റെ ഈ നടപടിയെ ശക്തമായി പ്രതിഷേധിക്കുവാനും അവരെ ഉടനെ മോചിപ്പിക്കുവാനുമുള്ള നടപടി ഗവൺമെന്റ് ഏറ്റെടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ത്യയിൽ വ്യാപകമായും കേരളത്തിലും പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുകയാണ്. ഞാൻ നമുക്കറിയാം, bjp government അധികാരത്തിൽ വന്നതിന് ശേഷം നരേന്ദ്രമോദി ഗുജറാത്തിലെ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹം അവിടെ നടത്തിയ വംശീയ കലാപം, അദ്ദേഹം നടപടി ഇന്ത്യ രാജ്യത്ത് നടപ്പിലാക്കുവാനുള്ള അവരുടെ ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് തന്നെയാണ് നടക്കുന്നതെന്ന കാര്യത്തിൽ തർക്കമില്ല. നമുക്കറിയാം, അയോധ്യ അയോധ്യ സംഭവം നമുക്കറിയാം. അയോധ്യയിൽ ഇപ്പോൾ അവസാനം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു പി എ സ്ഥാനാർത്ഥി കോൺഗ്രസിന്റെ പിന്തുണയാണ് അവർ വിജയിച്ചത്. അവർ വീണ്ടും വർഗീയ കലാപം ഇടക്കി വിട്ടുകൊണ്ട് ഇന്ത്യയുടെ മഹത്തായ മതേതരത്വത്തെ പോരേൽപ്പിക്കുന്ന ഈ നടപടിക്കെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ശക്തമായ രംഗത്ത് വരും. അതിന് യാതൊരു തർക്കമില്ല. നിങ്ങൾക്കറിയാം, ഇന്നലെ ഒരു സി പി എമ്മിന്റെ നേതാവ് പറഞ്ഞത് എന്താണ്? അവിടെ രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധിയും യാതൊരു നടപടിയുമായി മുന്നോട്ട് വരുന്നില്ല എന്നാണ് പറയുന്നത്. ലോക്സഭയിലും അതുപോലെ തന്നെ chathizgad ഇലെ ജയിലിൽ ലോക്സഭയിലെ കോൺഗ്രസിന്റെയും യു പി എയുടെയും എം പിമാർ സന്ദർശിച്ചപ്പോൾ അവിടെ അവർ ജയിൽ സന്ദർശിക്കുവാനുള്ള അനുമതി നിഷേധിച്ചു. അവിടെ മുൻ മുഖ്യമന്ത്രി കോൺഗ്രസ് നേതാവ് ഭൂപേഷ് ബാഗൽ വന്ന് നേരിട്ട് വന്ന് അവിടെ നടപടി സ്വീകരിച്ചതിന്റെ ഭാഗമായിട്ട് അവരെ കാണുവാൻ അവസരം നൽകിയത്. ഇത്തരം ഈ പറയുന്ന ഈ നടപടികളുമായി മുന്നോട്ട് പോകുന്ന bjp government നടപടി ഉടൻ പിൻവലിക്കണം, ഇവരെ മോചിപ്പിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് കോൺഗ്രസ്.
അടുത്തതായി ഡി സി സിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ പി ഹരിമോൻ.
പ്രിയമുള്ളവരെ, അധ്യക്ഷൻ Shri Alex sir, K P C സിയുടെ സെക്രട്ടറി ശ്രീ നടുക്കുന്നിൽ വിജയൻ അവർ, കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റുമാർ, മഹിളാ കോൺഗ്രസിന്റെ നേതാക്കന്മാർ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, രാജ്യമെമ്പാടും പാർലമെന്റ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വലിയ പ്രതിഷേധങ്ങളാണ് ഈ കഴിഞ്ഞ ഒരാഴ്ചയായി നടന്നു വരുന്നത്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് പാവപ്പെട്ടവനെ അവന്റെ നൊമ്പരങ്ങൾ കണ്ടറിഞ്ഞുകൊണ്ട് കുഷ്ഠരോഗികളായാലും ശരി, അല്ലെങ്കിൽ പര സഹായമില്ലാതെ ജീവിക്കാൻ പറ്റാത്തവരെ അവരുടെ ഒരു ജീവിതത്തിന് മെച്ചപ്പെട്ട രീതിയിൽ സഹായം നൽകുന്ന കന്യാസ്ത്രീമാരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച് രാജ്യദ്രോഹ കുറ്റം ചുമത്തി കേസെടുത്തിരിക്കുന്ന bjp സർക്കാരിനെതിരെയുള്ള പ്രതിഷേധമാണ് ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, നമ്മൾ രണ്ടു ദിവസം കൊണ്ട് പത്രം വായിക്കുന്നവരാണ്. ജ്യോതി മുഖർജി, ജ്യോതി ശർമ്മ എന്ന് പറയുന്ന ബജറംഗ് ദളിന്റെ നേതാവ്, വനിതാ നേതാവാണ്. നമ്മൾ കന്യാസ്ത്രീകളുടെ മുഖത്ത് നോക്കിയിട്ടാണ് അവരോട് പറഞ്ഞത്, കരണം അടിച്ചു പൊട്ടിക്കും.
ഇത് യഥാർത്ഥത്തിൽ ഇത് കന്യാസ്ത്രീകളോട് മാത്രമല്ല, ഇത് ഇന്ത്യയുടെ മതേതരത്വത്തിനോട്, ഇന്ത്യയുടെ ജനാധിപത്യത്തിനോട്, ഇന്ത്യയുടെ ഭരണഘടനയോടുള്ള വെല്ലുവിളിയാണ് ബജരംഗദളും സംഘപരിവാറും രാജ്യത്ത് അഴിച്ചുവിടുന്നത്. ഇത് ഇന്നലെയും ഇന്നും ഉള്ള കാര്യങ്ങളല്ല. എത്രയോ കാലമായി ഇത് രാജ്യത്ത് നമുക്കറിയാം. ഇവിടെ ബി ജെ പി ഭരിച്ചിരുന്നപ്പോഴൊക്കെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ വലിയ ശക്തമായ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് സംഘപരിവാറാണ്. ഇവിടെ സംഘപരിവാറും ബി ജെ പിയുടെ നേതാക്കന്മാരും അരമനകൾ തോറും നടന്ന് കേക്കും അതേപോലെ തന്നെ പൂച്ചെണ്ടും കൊടുക്കുമ്പോൾ നോർത്ത് ഇന്ത്യയിൽ, ഉത്തരേന്ത്യയിൽ പാവപ്പെട്ട ഈ ഇത്തരം കന്യാസ്ത്രീമാരോടെയും അച്ഛന്മാർക്കും കൈവിലങ്ങ് കൊടുക്കുന്ന നടപടിയാണ് ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെയാണ് പ്രതിഷേധിക്കുന്നത്. അവർ ഈ രാജ്യത്ത് ജനിച്ചവരാണ്, ഈ രാജ്യത്ത് ജീവിക്കുന്നവരാണ്, അവർ ഈ രാജ്യത്ത് പാവപ്പെട്ടവന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. അവരെ മതത്തിന്റെ പേരിൽ അല്ലെങ്കിൽ ജാതിയുടെ പേരിൽ അവരെ ഇല്ലാത്ത കള്ളക്കേസിൽ കുടുക്കി നിങ്ങൾക്ക് എത്ര കാലം ജയിലടയ്ക്കാൻ കഴിയുമെന്ന് നരേന്ദ്രമോദിയും അമിത്ഷായും ബി ജെ പിയും ആലോചിക്കണം. അതിന്റെ പ്രതിഷേധമാണ് ഇവിടെ നടക്കുന്നത്. ഞാൻ കൂടുതലായിട്ടൊന്നും കടന്നു പോകുന്നില്ല. പ്രിയമുള്ളവരെ, രാജ്യത്ത് കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഒരു കാര്യം ആലോചിക്കണം. കോൺഗ്രസ് പാർട്ടി ഭരിച്ചപ്പോഴൊക്കെയാണ് ഇവിടെ മതന്യൂനപക്ഷങ്ങൾക്ക് സംരക്ഷണം ലഭിച്ചിട്ടുള്ള ഉള്ളത് എന്നുള്ള കാര്യം മറന്നുപോകരുത്. നമ്മുടെ ഒറീസയിൽ ഗ്രഹാം സ്റ്റെയിൻ, അദ്ദേഹം ഇവിടെ കുഷ്ഠരോഗികളെ പരിപാലിക്കാൻ വേണ്ടി വന്ന ഒരു സുവിശേഷ പ്രവർത്തകനാണ്. അദ്ദേഹത്തിനെയും ഭാര്യയെയും രണ്ട് കുഞ്ഞുങ്ങളെയും ഒറീസയിൽ വെച്ച് അവിടെ ദാരാസിംഗ് എന്ന് പറയുന്ന ഒരു ഇതേപോലെ ഒരു ബജരംഗ് ദളിന്റെ നേതാവിന്റെ നേതൃത്വത്തിൽ ചുട്ടുകൊന്നത് നമ്മളൊക്കെ വായിച്ചിട്ടുണ്ട്. വലിയ പ്രതിഷേധം അന്ന് രാജ്യത്തുണ്ടായിട്ടുണ്ട്. ബി ജെ പി ഭരിക്കുന്ന കാലഘട്ടമാണ്. അതിന് നേതൃത്വം കൊടുത്ത രഘുവംശി എന്ന് പറയുന്ന താടി വെച്ച കല്യാണം കഴിക്കാത്ത ആളെ കൊണ്ട് വലിയ സംഭവമാണെന്ന് പറയുന്ന ആളെ കേന്ദ്രമന്ത്രിയാക്കിയ പാർട്ടിയാണ് ബി ജെ പി. അപ്പൊ ബി ജെ പിയും സംഘപരിവാറും ഈ രാജ്യത്ത് ഒരു കാര്യം ഞങ്ങള് ഇവിടുത്തെ മതന്യൂനപക്ഷങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഈ ഈ അവസരത്തിൽ പറയാൻ കൂടി ആഗ്രഹിക്കുന്നു. അവർ കൊണ്ടുവരുന്ന കേക്ക് പഞ്ചസാരയിൽ പൊതിഞ്ഞ വിഷമാണ്, പാഷാണമാണെന്നുള്ള കാര്യം ഇവിടുത്തെ ഇവിടെ ന്യൂനപക്ഷങ്ങളോട് മനസ്സിലാക്കണമെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. കോൺഗ്രസ് ഉള്ളപ്പോൾ നിങ്ങൾക്ക് ഇവിടെ യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുമില്ല. നിങ്ങൾക്ക് സുഖമായി കിടന്നുറങ്ങാം, നിങ്ങൾക്ക് സുഖമായി പ്രവർത്തിക്കാം, നിങ്ങൾക്ക് സുഖമായി ജീവിക്കാം. കോൺഗ്രസ് പരാജയപ്പെട്ടപ്പോൾ ഇവിടെ ന്യൂനപക്ഷങ്ങളും അതേപോലെ തന്നെ ഇവിടെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളും അടി അടിച്ചമർത്തപ്പെടുന്ന ഒരു കാലത്തിലൂടെയാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. ഇതിന് നമുക്ക് ഒന്നിച്ച് പ്രതിഷേധിക്കാം, പ്രതികരിക്കാം. നരേന്ദ്രമോദിക്കെതിരെയുള്ള പ്രതിഷേധം ഇന്ത്യ ഇന്ത്യ മൊത്തത്തിൽ അത് വളരട്ടെ, അല്ലെങ്കിൽ അത്ര പ്രതിഷേധം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം ചെയ്യുന്നു.
അടുത്തതായിട്ട് ഡി സി സിയുടെ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ബ്രിജേഷ് എബ്രഹാം.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ അലക്സ് കെ ജി അലക്സ്, പ്രിയപ്പെട്ട കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ നടുക്കുന്നൽ വിജയൻ, ശ്രീ ഹരികുമാർ, മറ്റ് പ്രിയപ്പെട്ട നേതാക്കന്മാരെ, ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ട് കന്യാസ്ത്രീകളെ ജയിലിൽ ഇട്ടതിന് അപ്പുറം ഇന്ത്യൻ ഭരണഘടനയാണ് ഇന്നത്തെ മോഡി ഗവൺമെന്റ് അല്ലെങ്കിൽ chathizgad ഗവൺമെന്റ് ജയിലിലിട്ടിരിക്കുന്നത്. ഇവിടെ മതേതര മതേതരത്വം എന്ന് പറഞ്ഞാൽ ഇന്ത്യ ലോകത്തിലെ തന്നെ ഏറ്റവും സെക്യുലറായ ഒരു രാജ്യത്തെ കുഴിച്ചു മൂടുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മതസ്വാതന്ത്ര്യം നടത്തുവാനുള്ള കാര്യങ്ങളില്ല. അവരെന്താണ് തെറ്റ് ചെയ്തത്? നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ തന്നെ നടുക്കുന്നൽ വിജയൻ പറഞ്ഞ പോലെ എന്ത് തെറ്റാണ് ചെയ്തത്? അവരെ ആതുര ശുശ്രൂഷ ചെയ്യാൻ വേണ്ടി ആൾക്കാരെ മുന്നോട്ട് കൊണ്ടുവന്ന് അവർക്ക് ജോലി വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി ചെയ്ത ഒരു കടപ്പാട്, അവരെ അതിന് പേരിൽ അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ മനുഷ്യക്കടത്ത്, എൻ ഐ ഐ എന്ന് വെച്ചാൽ ദേശദ്രോഹ കുറ്റമാണ്. ഇതുപോലുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അതിനെതിരെയുള്ള കോൺഗ്രസിന്റെ പ്രതിഷേധമാണ് ഇന്ത്യയിൽ മുഴുവൻ ആളിക്കത്തുന്നത്. അതിന്റെ പേരിൽ കൊട്ടാരക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ ഈ പ്രതിഷേധ പ്രകടനം എല്ലാവിധമായ ആശംസയും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
യു ഡി എഫിന്റെ കൊട്ടാരക്കര നിയോജകമണ്ഡലം ചെയർമാൻ ശ്രീ ബേബി പടിഞ്ഞാറ്റുകര.
ഹലോ, ബഹുമാനമുള്ള ഈ പരിപാടിയുടെ അധ്യക്ഷനും പ്രിയങ്കരനായ ബ്ലോക്ക് പ്രസിഡന്റുമായ ശ്രീ കെ ജി അലക്സ് അടക്കമുള്ള നേതാക്കന്മാരെ സുഹൃത്തുക്കൾ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കൊട്ടാരക്കരയിൽ നടത്തിയ ഈ പ്രതിഷേധ സംഗമം വളരെ വിജയമാക്കി എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ യു ഡി എഫിന്റെ ഭാഗത്ത് നിന്ന് കോൺഗ്രസിന്റെ നടത്തുന്ന ഈ പ്രക്ഷോഭ പരിപാടിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി ഡി സി സിയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ശ്രീ ഒ രാജൻ. ശ്രീ ഒ രാജൻ.
പ്രിയമുള്ള അധ്യക്ഷൻ, മറ്റ് നേതാക്കളെ, സുഹൃത്തുക്കളെ, ഈ പ്രതിഷേധ ധർണയ്ക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് കോൺഗ്രസ്.
കർഷക കോൺഗ്രസിന്റെ സംസ്ഥാന നേതാവ് ശ്രീ ദിനേശ് മംഗലശ്ശേരി.
ബഹുമാന്യ ഈ യോഗത്തിന്റെ അധ്യക്ഷൻ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ president Shri K G Alex, ഇന്ന് യോഗം ഉദ്ഘാടനം ചെയ്ത കെ പി സിയുടെ സെക്രട്ടറി ശ്രീ നടുക്കുന്നിൽ വിജയൻ, ശ്രീ പി ഹരികുമാർ, ശ്രീ ബ്രിജേഷ് എബ്രഹാം അടക്കമുള്ള കോൺഗ്രസിന്റെയും മഹിളാ കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും ഒക്കെ നേതാക്കന്മാരെ, രാജ്യത്ത് ജനാധിപത്യ ധ്വംസനം ബി ജെ പിയുടെ ബി ജെ പിയുടെ ഐഡന്റിറ്റിയാണ് ജനാധിപത്യ ധ്വംസനം. അപ്പോ ആൾക്കാരെ ദ്രോഹിക്കുക, ഹിന്ദു അല്ലാത്ത ഹിന്ദു വികാരം മാത്രം ഇളക്കി വിട്ടുകൊണ്ട് ബാക്കിയുള്ള ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുക എന്നുള്ള ബി ജെ പിയുടെ തത്വശാസ്ത്രമാണ് നടക്കുന്നത്. നമുക്ക് ഇതിനെ പ്രതിരോധിക്കുവാൻ നമുക്ക് ഇന്ത്യയിൽ നമ്മുടെ നാഷണൽ കോൺഗ്രസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിശക്തമായ കോൺഗ്രസിന്റെ പ്രതിഷേധവും പ്രതിരോധവും നാടൊട്ടുക്കും നമ്മുടെ സംസ്ഥാനം മുഴുവനും രാജ്യം മുഴുവനും നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് ഇന്ന് ഈ പ്രതിഷേധ സംഗമത്തിന് എല്ലാവിധ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് കോൺഗ്രസ്.
ഈ പ്രതിഷേധ സദസ്സിന് നന്ദി പറയാനായി കോൺഗ്രസിന്റെ ബ്ലോക്ക് ഭാരവാഹി ട്രഷററുമായ ഉണ്ണികൃഷ്ണൻ നായരെ ക്ഷണിക്കുന്നു.
ഈ പ്രതിഷേധ പ്രതിഷേധ പ്രകടനത്തിന്റെ സമാപന സമ്മേളനത്തിന്റെ അധ്യക്ഷൻ block president Shri K G Alex sir, ഇത് ഉദ്ഘാടനം ചെയ്ത കെ പി സി സിയുടെ സെക്രട്ടറി ശ്രീ നടുക്കുന്ന വിജയൻ, ഇതിൽ അത് സംസാരിച്ച കെ പി സി സി അംഗം advocate Alex Mathew, D C C general secretary Shri Harikumar, Brijesh Abraham, D C general secretary Shri Vijesh Abraham, U D എഫിന്റെ നിയോജകമണ്ഡല ചെയർമാൻ ബേബി പശുക്കര, പിന്നെ ഡി സി സി എക്സിക്യൂട്ടീവ് അംഗം ശ്രീ ഒ രാജൻ, കർഷക കോൺഗ്രസിന്റെ നേതാവ് ശ്രീ ദിനേശ് മംഗലശ്ശേരി, മറ്റ് കോൺഗ്രസിന്റെ നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, ഈ ഈ സമാപന സമരത്തിൽ പങ്കെടുത്ത വനിതാ കോൺഗ്രസിന്റെ നേതാക്കന്മാര്, അതുപോലെ തന്നെ നമ്മുടെ മുൻ ex M L A Shri Ezhukone Narayanan അവർ ഇതിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുണ്ട്. ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയുടെ പേരിലുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ജയ് കോൺഗ്രസ്.
പ്രിയമുള്ളവരെ, നമ്മുടെ മുൻ M L A Shri Ezhukone Narayanan അവർ ഇവിടെ എത്തിയിട്ടുണ്ട്. പ്രത്യേകമായി അദ്ദേഹത്തിനുള്ള നന്ദി അറിയിച്ചുകൊണ്ട് ഈ യോഗം അവസാനിച്ചിരിക്കുന്നു. പങ്കെടുത്ത എല്ലാവർക്കും, പ്രകടനത്തിലും യോഗത്തിലും സദസ്സിലും പങ്കെടുത്ത എല്ലാവർക്കും പ്രത്യേകമായി നന്ദി അറിയിക്കുന്നു. യോഗം അവസാനിച്ചിരിക്കുന്നു.